നമസ്കാരം. ഇന്ത്യയിൽ ലോകത്തെ ഏറ്റവും വലിയ രോഗചികിത്സാ സംവിധാനമുണ്ടെന്നും താൻ ചികിത്സയ്ക്കായി വിദേശത്ത് പോകില്ല എന്നും BJP നേതാവ് amit sha. BJP ദേശീയ അധ്യക്ഷൻ അമിത് ഷായ്ക്ക് H1N1 ബാധിച്ച് ഡൽഹി എയിംസ് ആശുപത്രിയിൽ ഇപ്പോൾ കഴിയവെയാണ് അദ്ദേഹം ഈ വിവരം അറിയിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏത് ചികിത്സാ സ്ഥാപനത്തിലും പോയി ചികിത്സിക്കൂ, വേഗം കരുത്തോടെ തിരികെ വരൂ എന്ന കേന്ദ്രമന്ത്രിമാരുടെ ട്വീറ്റുകൾക്ക് മറുപടിയായാണ് amit sha ഇങ്ങനെ കുറിച്ചത്. എത്രയും വേഗം സുഖം പ്രാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്തു. പശ്ചിമ ബംഗാൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നിരവധി റാലികൾ നടത്താൻ BJP തീരുമാനിച്ചിരുന്നു. രാജ്യത്തെ രാഷ്ട്രീയക്കാർ ചികിത്സയ്ക്കായി വിദേശത്ത് പോകുമ്പോൾ BJP അധ്യക്ഷൻ ഡൽഹിയിലെ മധ്യനിരയിലുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയാണ് തിരഞ്ഞെടുത്തത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, അമിത് ഷായുടെ അസുഖം ആഘോഷിക്കുകയാണ് മാധ്യമങ്ങൾ. സംഘപരിവാർ വിരുദ്ധ മാധ്യമങ്ങൾ അമിത് ഷായുടെ അസുഖത്തെ sabarimala അയ്യപ്പനിൽ വരെ എത്തിച്ച് വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരിക്കുന്നു. പല മാധ്യമങ്ങളും ഇതിനു മുമ്പ് ഈ രംഗത്തെ H1N1 എന്ന് തന്നെയാണ് വിളിച്ചു വന്നത്. എന്നാൽ അമിത് ഷായ്ക്ക് പന്നിപ്പനി എന്ന രീതിയിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ എഴുതുന്നത്. പന്നിപ്പനി എന്ന ഒരു രോഗമില്ല, H1N1 എന്ന രോഗമാണ്. ഈ രോഗത്തെ കേരളത്തിൽ പ്രാദേശികമായി വിളിക്കുന്ന ഒന്നാണ് പന്നിപ്പനി. പൊതുവെ മാധ്യമങ്ങൾ പന്നിപ്പനി ബാധിച്ചു എന്ന രീതിയിൽ എഴുതാറില്ല. എന്നാൽ അമിത് ഷായ്ക്ക് H1N1 എന്ന രോഗം വന്നപ്പോൾ പന്നിപ്പനി എന്നാണ് ചാനലുകളും മുഖ്യധാര മാധ്യമങ്ങളുമൊക്കെ നൽകിയത്. അമിത് ഷായ്ക്ക് പന്നിപ്പനി എന്ന തലക്കെട്ടിലാണ് ഒരു പ്രമുഖ പത്രത്തിലും വാർത്ത വന്നിരിക്കുന്നത്. എന്തായാലും അമിത് ഷായ്ക്ക് വന്ന രോഗമെടുത്ത് പന്നിപ്പനി രൂപത്തിലും വാക്കിലും ആഘോഷിക്കുകയാണ് പലരും ഇപ്പോൾ. ഇത്തരത്തിലുള്ള ഒരു രോഗം ലോകത്തില്ലെന്നും H1N1 എന്ന രോഗമാണെന്ന് പോലും മാധ്യമങ്ങൾ മറച്ചു വച്ചിരിക്കുന്നു. മാത്രമല്ല, പല ഉന്നത രാഷ്ട്രീയ നേതാക്കളും അമേരിക്കയിലും മറ്റും പോയി ചികിത്സ നടത്തി വന്നിട്ട് രോഗവിവരം പോലും ജനങ്ങളിൽ നിന്നും മറച്ചു വച്ചിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് രോഗവിവരം തുറന്നു പറഞ്ഞ് amit sha രംഗത്ത് വന്നതെന്നതും ശ്രദ്ധേയമാണ്. News desk Karma News.